ലോകത്ത് ഏറ്റവും കൂടുതൽ കാലം ഭരണം നടത്തിയ വനിതയാണ് ഷെയ്ഖ് ഹസീന. ആധുനിക വികസിച്ചുകൊണ്ടിരിക്കുന്ന ബംഗ്ലാദേശിന്റെ ശില്പിയെന്ന് അനുയായികൾ ഹസീനയെ വാഴ്ത്തുമ്പോൾ ഏകാധിപതിയെന്നും അധികാരമോഹിയെന്നുമാണ് പ്രതിപക്ഷം വിമർശിക്കുന്നത്. നാല് തവണയാണ് ഇവർ ബംഗ്ലാദേശ് പ്രധാനമന്ത്രിയായത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് അന്നത്തെ കിഴക്കൻ പാകിസ്ഥാനിലെ ടുൻഗിപ്പാറയിലാണ് ഷെയ്ഖ് ഹസീന ജനിച്ചത്. ഹസീനയുടെ പിതാവ് ഷെയ്ഖ് മുജിബുർ റഹ്മാനാണ് ബംഗ്ലാദേശിന്റെ രാഷ്ട്രപിതാവ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഇന്ത്യയുടെ സഹായത്തോടെയാണ് മുജിബുർ റഹ്മാൻ ബംഗ്ലാദേശിന് സ്വാതന്ത്ര്യം നേടിയെടുത്തത്. ധാക്ക സർവകലാശാലയിൽ നിന്ന് ബംഗാളി സാഹിത്യത്തിൽ ബിരുദാനന്തര ബിരുദം നേടിയ ഹസീന വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ സജീവമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ ന്യൂക്ലിയർ ശാസ്ത്രജ്ഞൻ എം എ വസേദ് മിയയെ ഹസീന വിവാഹം ചെയ്തു. രണ്ടായിരത്തി ഒൻപതിൽ മിയ അന്തരിച്ചു. സജീബ് വസേദ് ജോയ്, സൈമ വസേദ് പുഡുൽ എന്നിവരാണ് മക്കൾ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിലുണ്ടായ പട്ടാള അട്ടിമറിയിൽ ഹസീനയുടെ പിതാവ് മുജിബുർ റഹ്മാൻ, അമ്മ, മൂന്ന് സഹോദരങ്ങൾ, നിരവധി കുടുംബാംഗങ്ങൾ എന്നിവർ കൊല്ലപ്പെട്ടു. വിദേശത്തായതിനാൽ ഹസീനയും ഇളയ സഹോദരി റഹാനയും രക്ഷപ്പെട്ടു. ഹസീനയ്ക്ക് അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി അഭയം നൽകി. ആറു വർഷത്തിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ഹസീന ബംഗ്ലാദേശിൽ തിരിച്ചെത്തി. അവാമി ലീഗിന്റെ നേതൃത്വം ഏറ്റെടുത്തു. ഇന്ത്യയിലായിരിക്കവേ ഹസീനയെ അവാമി ലീഗ് ജനറൽ സെക്രട്ടറിയായി തെരഞ്ഞെടുത്തിരുന്നു. ബംഗ്ലാദേശിൽ ഹസീനയെ കാത്ത് എതിരാളിയുണ്ടായിരുന്നു, ഖാലിദ സിയ, കൊല്ലപ്പെട്ട പ്രസിഡന്റ് സിയാവുർ റഹ്മാന്റെ വിധവ. മൂന്ന് ദശകം ബംഗ്ലാദേശ് രാഷ്ട്രീയം നിയന്ത്രിച്ചത് ഹസീനയും ഖാലിദയുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ് ഷെയ്ഖ് ഹസീന ആദ്യമായി പ്രധാനമന്ത്രിയാവുന്നത്. രണ്ടായിരത്തി ഒന്നിൽ അധികാരത്തിന് പുറത്തായ ഹസീന രണ്ടായിരത്തി എട്ടിൽ വർദ്ധിത വീര്യത്തോടെ അധികാരം പിടിച്ചെടുത്തു. അന്നു മുതൽ ഹസീന ഏകാധിപത്യ പ്രവണത ആരംഭിച്ചെന്ന് എതിരാളികൾ കുറ്റപ്പെടുത്തുന്നു. രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പ് ഖാലിദ സിയയുടെ ബി എൻ പി ബഹിഷ്കരിച്ചു. രണ്ടായിരത്തി പതിനെട്ടിലും ഹസീന അധികാരത്തിലെത്തി. ഹസീനയുടെ ഭരണകാലത്ത് ബംഗ്ലാദേശ് ദ്രുതഗതിയിലുള്ള സാമ്പത്തിക വളർച്ച നേടി. പത്മാപാലം പോലുള്ള അടിസ്ഥാന സൗകര്യ വികസനവും ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിൽ വേഗവും രാജ്യം കൈവരിച്ചു. ഇന്ന് ലോകത്തെ ഏറ്റവും പ്രമുഖ വസ്ത്രനിർമ്മാണ കയറ്റുമതി രാജ്യങ്ങളിൽ ഒന്നാണ് ബംഗ്ലാദേശ്. അതേസമയം പ്രശംസകൾക്കൊപ്പം ഹസീനയ്ക്കെതിരെ ആരോപണങ്ങളും നിരവധി ഉയർന്നു. മാധ്യമ നിയന്ത്രണം, പ്രതിപക്ഷ നേതാക്കളുടെ അറസ്റ്റ് തുടങ്ങിയവ ഹസീനയുടെ സൽപ്പേരിന് കോട്ടമായി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിലുണ്ടായ സംവരണ വിരുദ്ധ പ്രതിഷേധമാണ് രാജ്യമൊട്ടാകെ അലയടിച്ച വൻ പ്രക്ഷോഭമായി മാറിയത്. സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തവരുടെ മക്കൾക്ക് സർക്കാർ ജോലിയിൽ സംവരണം നൽകുന്നതിനെതിരെയായിരുന്നു പ്രതിഷേധം തുടങ്ങിയത്. ആയിരത്തി നാനൂറ് പ്രതിഷേധക്കാരാണ് കൊല്ലപ്പെട്ടത്. ഗത്യന്തരമില്ലാതെയാണ് ഹസീന ഇന്ത്യയിലേക്ക് രക്ഷപ്പെട്ടത്.